കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഐഷുവിന്റെ സ്കൂളില് മറ്റേ ഇതൊക്കെ ഉണ്ടാവൂലേ, മീറ്റിംഗ് ഒക്കെ ഉണ്ടാവൂലേ?
മീറ്റിംഗ് ഒക്കെ ഉണ്ടാവും. ഇതിവിടെ ഒന്നും ഉണ്ടാവില്ല ചർച്ച മീറ്റിംഗിൽ. എന്തേതാ എന്തേതാ
ആ സമയത്ത് മീറ്റിങ്ങിന്, പാരന്റ്സ് മീറ്റിങ്ങിന് ആരാ പോവുക?
ഞാന് ഇവൻ പറയാട്ടോ, വടിയൊക്കെ കുത്തിപ്പിടിച്ച് ഞാൻ ഇങ്ങനെ പോകും.
എങ്ങനാ പോവുക? ഏ അങ്ങനല്ല, വടിയൊക്കെ കുത്തിവെച്ച് ലിപ്സ്റ്റിക് ഒക്കെ ഉണ്ടാവും, അപ്പോഴും കയ്യില് മാറിക്ക്
അല്ല, ഇങ്ങപ്പ പിന്നെ ആരാക്കിയാ?
അല്ലേ?
ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇവരെ ഫാൻസ് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള കമൻസാണ് ഇവരെ കമൻറ്റ് ബോക്സിലിടുന്നത്. അതും പ്രത്യേകിച്ച് ഷെഫിക്കെതിരെ ഇങ്ങനെ എന്തിനാണ് സംസാരിക്കുന്നത് ഷെമിയെക്കുറിച്ച്? കാരണം ഷെമിക്കെതിരെ കുറേയധികം നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ഇതുകൊണ്ട് തന്നെ വരാറുണ്ട്. അതിൻ്റെ കൂടെ നീയും കൂടെ ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. എന്തിനാണ് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്? ഈ ഒരു വീഡിയോ ചെയ്യുന്ന കണ്ടാൽ തന്നെ മനസ്സിലാവുന്നുണ്ട് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളൊരു കാര്യം. നീ ഇങ്ങനെ കളിയാക്കേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ വീഡിയോ എടുത്ത് വെളിയിലിടുന്ന സമയത്ത് ആൾക്കാർ ഇനി അവരെ കുറ്റപ്പെടുത്തേ ഉള്ളൂ. അത് നീ ചെയ്തത് ഒരിക്കലും ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് നെഗറ്റീവ് കമൻസാണ് ആ ഒരു കമൻറ്റ് ബോക്സ് മൊത്തം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് പേഴ്സണലായിട്ട് തോന്നിയ ഒരു കാര്യമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേയധികം നെഗറ്റീവ് കമൻറ്റ്സ് ഇതുകൊണ്ട് തന്നെയാണ് അവർക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു കമ വീഡിയോ കൂടെ ചെയ്യുമ്പോൾ അതിനകത്ത് ഇവൻ തന്നെ ഇങ്ങനെ കളിയാക്കുന്നത് ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ചുള്ള ഒപ്പീനിയൻ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക.